നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ വിധി മറ്റന്നാളായിരിക്കും. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ മാതാപിതാക്കളെ ഉൾപ്പെടെ കുടുംബത്തിലെ നാലു പേരെ കേദൽ ജിൻസൻ രാജ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് വിധിയുണ്ടാകുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും മറ്റന്നാളത്തേക്ക് മാറ്റുകയായിരുന്നു. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, ഏറെ ചർച്ച ചെയ്യപ്പെട്ട കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്. അതിലിപ്പോൾ മറ്റന്നാളത്തേക്ക് വിധി പ്രസ്താവം മാറ്റിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും വിനീത, തിരുവനന്തപുരം ജില്ലാ അഡീഷണൽ കോടതി ആറാണ് ഈ വിധി പറയുന്നതിന് വേണ്ടി എട്ടാം തീയതിയിലേക്ക് കേസ് മാറ്റിയിരിക്കുന്നത്. നമുക്കറിയാം, നാടിനെ നടുക്കിയ, കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. മാതാവിനെയും പിതാവിനെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തി കൂട്ടിയിട്ട് കത്തിച്ച കേദൽ ജിൻസൺ രാജ എന്ന് പറയുന്ന പ്രതി എട്ട് വർഷത്തിന് ശേഷമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി വിധി പറയുന്നത്. ഇദ്ദേഹം മാനസിക മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണെന്ന് കണക്കിലെടുത്ത് ചികിത്സ ഉൾപ്പെടെ നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഏകദേശം ആറര വർഷത്തോളം ഈ കേസിന്റെ വിചാരണ പോലും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിചാരണ പോലും ആരംഭിക്കുന്നത്. വിചാരണ അതിവേഗം പൂർത്തിയാക്കിയാണ് കോടതി ശിക്ഷാവിധി ഇന്നത്തേക്ക് പറയുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഈ കേസ് പരിഗണിക്കവേ കോടതി ഈ ശിക്ഷാവിധി അല്ലെങ്കിൽ ഈ കേസിൽ ഇദ്ദേഹം കുറ്റക്കാരനാണോ എന്ന് കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിധി പറയുന്നത് എട്ടാം തീയതിയിലേക്ക് മാറ്റി എന്നുള്ളതാണ് നമുക്കിപ്പോൾ നിലവിൽ ലഭ്യമാകുന്ന.
ശരി, ഏതായാലും മറ്റന്നാളായിരിക്കും അതിന്റെ വിധി വരിക. പക്ഷേ